സിപിഎം പാടിയോട്ടുചാൽ ലോക്കൽ സമ്മേളനം പാടിയോട്ടുചാൽ സി പി സ്മാരക ഹാളിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
സിപിഎം പാടിയോട്ടുചാൽ ലോക്കൽ സമ്മേളനം പാടിയോട്ടുചാൽ സി പി സ്മാരക ഹാളിൽ നടന്നു. പാടിയോട്ടുചാൽ ലോക്കലിലെ മുതിർന്ന പാർട്ടി അംഗം വി കുഞ്ഞിരാമൻ പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. കെ കുഞ്ഞികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പി നളിനി രക്തസാക്ഷി പ്രമേയവും പി എൻ മനോജ് കുമാർ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുടക്കമില്ലാതെ ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഈ കോർപ്പറേറ്റ് ശക്തികൾക്ക്, അതിൽ പ്രധാനമായും അദാനിയാണ്, അദാനിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധം, ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എങ്ങനെയാണ് പൊതുമേഖല സ്വകാര്യ മേഖല കൈമാറുന്നത്? ലക്ഷങ്ങൾ ആസ്തിയുള്ള സ്ഥാപനം അതിൻ്റെ ആസ്തി വളരെ നിസ്സാരമായി ചുരുക്കി കാണിക്കുകയാണ്. എന്നിട്ടത് വിൽക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ വിൽക്കുമ്പോൾ ഈ അദാനിയെയോ അംബാനിയെയോ അതേൽപ്പിക്കുമ്പോൾ ഒരു നയാ പൈസ അവർ മുതൽ മുടക്കുന്നില്ല. ഇതേറ്റെടുക്കാൻ ആവശ്യമായ പണം മുഴുവൻ നൽകുന്നത് ഇന്ത്യയിലെ ദേശസാൽകൃത ബാങ്കുകളാണ്. ഒരു നയാ പൈസ ഈ മുതലാളിമാർ മുടക്കുന്നില്ല. ബാങ്ക് വായ്പ നൽകി ആ വായ്പാ സംഖ്യയിലൂടെ ഈ കമ്പനികളെ ഏറ്റെടുത്ത് പിന്നീട് ഇവർ ആ വായ്പ തിരിച്ചടക്കാതിരിക്കുകയും അങ്ങനെ തിരിച്ചടക്കാതിരിക്കുമ്പോൾ അത് കിട്ടാക്കടമായി മാറുകയും അത് ബാങ്കുകളെ പ്രതിസന്ധിയിലാക്കുകയും അങ്ങനെ പ്രതിസന്ധിയിലാകുന്ന ബാങ്കുകളെ സഹായിക്കുന്നതിന് വേണ്ടി കടമെഴുതി തള്ളുകയും ചെയ്യുന്ന നിലപാടാണ് കഴിഞ്ഞ കുറേ വർഷമായി നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ സ്വീകരിച്ചു വരുന്നത്.
K V Govindan, P V Thampan, P V Vatsala, K V Vijayan, K Kunhikrishnan, P Nalini എന്നിവർ പ്രസംഗിച്ചു. ലോക്കൽ സെക്രട്ടറി കെ പ്രഭാകരൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇരുപത്തിമൂന്ന് ബ്രാഞ്ചുകളിൽ നിന്നായി എൺപത്തിനാല് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് വോളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും നടക്കും. പൊതുസമ്മേളനം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്യും.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.